പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്, മനുഷ്യനെ ഭയപ്പെടുന്നത് അത് വലിയ ഒരു കെണിയാണെന്ന്. ഹല്ലേലൂയ. മരിയ ഗൊരേത്തിയുടെ സംഭവം, വെറും 12-13 വയസ്സുള്ള ഒരു പെൺകുട്ടി. അവളുടെ മാതാപിതാക്കൾ പാവപ്പെട്ടവര്, കൂലിപ്പണിക്ക് പോകുന്നവര്. ഒരു ദിവസം മാതാപിതാക്കൾ വയലിൽ ജോലിക്ക് പോയ സമയത്ത് അവൾ മാത്രമുള്ള വീട്ടിൽ, തൊട്ടടുത്ത വീട്ടിലെ കാമഭ്രാന്ത് പിടിച്ച അലക്സാണ്ടർ എന്ന ചെറുപ്പക്കാരൻ ഒരു വസ്ത്രമെടുത്ത് കീറി അവളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ട് പ്രിയമുള്ളവരെ ആ വാതിൽക്കൽ നിന്ന് വിളിക്കുകയാണ്, മരിയ ഗൊരേത്തി, മരിയ ഗൊരേത്തി. അവൾ ജനലിലൂടെ നോക്കിയപ്പോൾ അലക്സാണ്ടർ. എന്തി അലക്സാണ്ടർ ഏട്ട മോളെ, എനിക്കൊരു യാത്ര പോകാനുള്ളതാണ്, കണ്ടില്ലേ ഈ വസ്ത്രം കീറിപ്പോയിരിക്കുന്നു, നിനക്ക് തുന്നലറിയാലോ, സ്റ്റിച്ചിങ് അറിയാലോ, ഇതൊന്ന് തയ്ച്ചു തരാവൂ, നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ച് ഈ 12-13 വയസ്സുള്ള പെൺകുട്ടി ആ വാതിൽ തുറന്ന് വസ്ത്രം വാങ്ങി ഉള്ളിലേക്ക് കയറിപ്പോയപ്പോൾ പ്രിയമുള്ളവരെ, ഇവൻ പിന്നാലെ കയറി ചെന്ന് അവളുടെ ശരീരത്തിൽ തൊടുകയാണ്. അവൾ നോക്കിയപ്പോൾ അവളെ പാപത്തിന് പ്രേരിപ്പിക്കുകയാണ്. അവൾ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, നോ അലക്സാണ്ടർ. അവൻ പറഞ്ഞു, നീ എൻ്റെ മുൻപിൽ കിടന്നു തരണം, എനിക്ക് വലിയ ആഗ്രഹമാണ്, നിന്നോട് ശയിക്കണം. അവള് പറഞ്ഞു, നോ. അവൻ കത്തി കാണിച്ചിട്ട് ഭീഷണി മുഴക്കിയിട്ട് പറഞ്ഞു, നീ എൻ്റെ മുൻപിൽ കിടന്നു തരണം, ഇല്ല എങ്കിൽ ഞാൻ നിന്നെ കുത്തി കൊന്നുകളയും. അവള് പ്രിയമുള്ളവരെ എന്താ പറഞ്ഞെന്നറിയൂ? നിന്റെ മുൻപിൽ ഒരു പാപത്തിന് കിടന്നതിനേക്കാളും നല്ലത് നിന്റെ കയ്യിലിരിക്കുന്ന ഈ കത്തി കൊണ്ട് ഞാൻ മരിക്കുന്നതാണ്. അവൾ പാപത്തിന് കിടന്നില്ല. അവൻ അവളെ ആഞ്ഞു കുത്തുകയാണ്. പ്രിയമുള്ളവരെ, അവളെ കുത്തി കൊല്ലാൻ നോക്കുകയാണ്. അവൾ വാവിട്ട് കരഞ്ഞപ്പോൾ അയൽവക്കാർ ഓടി വന്നപ്പോഴേക്കും ഇവൻ ഓടി രക്ഷപ്പെട്ടു. ഇവളെ ആശുപത്രിയിലേക്ക് കൊണ്ടോടി. ആശുപത്രിയിൽ ഇവൾ മരണശയ്യയിലാണ്. വികാരിയച്ഛൻ അന്ത്യകുദാശ കൊടുക്കാൻ വരുന്നു. ഡോക്ടർ പറഞ്ഞു ഇവൾ മരിക്കാൻ പോകാൻ, അന്ത്യകുദാശ കൊടുത്തു. അന്ത്യകുദാശ കൊടുക്കാൻ വരുന്ന സമയത്ത് പ്രിയമുള്ളവരെ കുമ്പസാരിപ്പിച്ച് കുർബാനയ്ക്ക് കൊടുക്കാൻ ഒരുക്കുമ്പോൾ വികാരിയച്ഛൻ ചോദിച്ചു, മരിയ ഗൊരേത്തി, നിന്നെ കുത്തിയ അലക്സാണ്ടറോട് നീ ക്ഷമിച്ചുവോ? ഞാൻ ക്ഷമിച്ചു വെച്ചു. നിനക്ക് അവനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അവള് പറഞ്ഞു, അവനും നാളെ സ്വർഗത്തിൽ എത്തിച്ചേരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു വച്ചു എന്ന് പറഞ്ഞ് ആ കൊച്ചു പെൺകുട്ടി മരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവൾ ഭയപ്പെട്ടത് ആ കത്തി ഉയർത്തിപ്പിടിച്ചിട്ട് അവളെ കുത്താൻ നിൽക്കുന്ന ആ അലക്സാണ്ടറെ അല്ല. ആ കത്തി ഉയർത്തിപ്പിടിച്ച് അവളെ കൊല്ലുവാനായിട്ട് പ്രിയമുള്ളവരെ മര്യാദയ്ക്ക് കിടന്നു തരികയല്ലേ കൊല്ലൂ എന്ന് പറഞ്ഞപ്പോൾ അവൾ അവനെ ഭയപ്പെട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ പാപത്തിൽ അവൾ വീഴുമായിരുന്നു.
അവന്റെ കെണിയിൽ അവൾ വീഴുമായിരുന്നു. പക്ഷേ അവൾ ഭയപ്പെട്ടത് അവനെയല്ല, അവൾ ഭയപ്പെട്ടത് ദൈവത്തെയാണ്. എന്തുകൊണ്ട് ഈ പെൺകുട്ടി അവൻ കത്തിയുയർത്തി ഭീഷണി മുഴക്കിയപ്പോൾ അവൾ പാപത്തിൽ വീണില്ല? കാരണം ഒന്നേ ഉള്ളൂ, അവളുടെ അമ്മ കുഞ്ഞുനാളിൽ അവളെ പഠിപ്പിക്കുമായിരുന്നു, മോളെ നീ മരിച്ചു എന്ന് ആരെങ്കിലും എന്നോട് ഓടി വന്ന് പറഞ്ഞാൽ ഞാൻ കരയില്ല കേട്ടോ, നിന്റെ ഡെഡ് ബോഡി കിടക്കുന്ന കണ്ടാൽ ഞാൻ കരയില്ല കേട്ടോ. എന്നാൽ വിവാഹത്തിന് മുൻപ് നിന്റെ കന്യാത്വം നീ നഷ്ടപ്പെടുത്തിയെന്ന് അറിയാൻ കഴിഞ്ഞാൽ അന്ന് നിന്നെ ഓർത്ത് ഞാൻ കരയും. മോളെ, വിവാഹത്തിന് മുൻപ് നിന്റെ കന്യാത്വം നീ നഷ്ടപ്പെടുത്തരുതേ, അത് കാത്തു സൂക്ഷിക്കണം. പിള്ളേരെ, ആ അലക്സാണ്ടർ കത്തിയുയർത്തി അവളെ ഭീഷണി മുഴക്കിയപ്പോൾ അവളുടെ തലയിലൂടെ പോയത് ആ അലക്സാണ്ടറിന്റെ വാക്കുകളല്ല, അവളുടെ തലയിലൂടെ പോയത് അവളുടെ അമ്മ കൊടുത്ത ഉപദേശമാണ്. മോളെ, മരിക്കേണ്ടി വന്നാലും നീ പാപത്തിന് കടന്നു കൊടുക്കരുതേ, നീ വിവാഹത്തിന് മുൻപ് നിന്റെ കന്യാത്വം നീ നശിപ്പിക്കരുതേ. സൂസന്ന മനുഷ്യരെ ഭയപ്പെട്ടില്ല, മരിയ ഗൊരേത്തി മനുഷ്യനെ ഭയപ്പെട്ടില്ല. ഭയപ്പെട്ടിരുന്നുവെങ്കിൽ അവർ അവരുടെ കെണികളിൽ വീണ് അവളുടെ ആത്മരക്ഷ അവൾക്ക് നഷ്ടപ്പെടുമായിരുന്നു. ഒന്ന് ഹാലേലുയ പറയോ? Hallelujah, hallelujah. ഇപ്പോഴവരെ തമ്പുരാന്റെ വചനത്തിൽ പറയുന്നു, യെശയ്യായുടെ പുസ്തകത്തില് 51-ാം അധ്യായം 7ഉം 8ഉം വചനങ്ങൾ, ന്യായം അറിയുന്നവരും എന്റെ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായ ജനമേ, എന്റെ വാക്ക് കേൾക്കുവിൻ. മനുഷ്യരുടെ നിന്ദനത്തെ ഭയപ്പെടുകയോ അവരുടെ ശകാരങ്ങളിൽ സംഭ്രമിക്കുകയോ വേണ്ട. വസ്ത്രം പോലെ ഇരട്ടവാലനും കമ്പിളി പോലെ പുഴുവും അവരെ തിന്നൊടുക്കും. എന്നാൽ ഞാൻ നൽകുന്ന മോചനം നിത്യമാണ്, രക്ഷ തലമുറകളോളം നിലനിൽക്കും. ഹല്ലേലൂയ. സങ്കീർത്തനം 47:1, സങ്കീർത്തനം 47:1 ഒരിക്കൽ കൂടെ വായിക്കട്ടെ. ന്യായം അറിയുന്നവരും എന്റെ നിയമം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുമായ ജനമേ, എന്റെ വാക്ക് കേൾക്കുവിൻ. മനുഷ്യരുടെ നിന്ദനത്തെ ഭയപ്പെടുകയോ അവരുടെ ശകാരങ്ങളിൽ സംഭ്രമിക്കുകയോ വേണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ മനുഷ്യനെ ഭയപ്പെടേണ്ട എന്നാണ് വചനത്തിൽ പറയുന്നത്. തുടർന്ന് എഴുതി വച്ചിരിക്കുക, പ്രിയമുള്ളവരെ, വസ്ത്രം പോലെ ഇരട്ട വാലിനും കമ്പിളി പോലെ പുഴുവും അവരെ തിന്നൊടുക്കും. എന്നാൽ ഞാൻ നൽകുന്ന മോചനം നിത്യമാണ്, രക്ഷ തലമുറകളോളം നിലനിൽക്കും. ഹല്ലേലൂയ. സത്യപറ hallelujah, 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 hallelujah.
കോയമ്പത്തൂർ ധ്യാന കേന്ദ്രത്തിൽ അവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ പഠിപ്പിക്കുന്ന, ഒരു ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ജോസഫ് സാറുണ്ട്. ഞാൻ അവിടെ ഡയറക്ടറായിട്ട് ചെന്ന നാളുകളിൽ എൻ്റെ മുറിയിൽ ഇദ്ദേഹവും ഭാര്യയും കൂടെ കരഞ്ഞു വന്നതാണ്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അപ്പോൾ ആ മനുഷ്യൻ പറയും ഇങ്ങനെയാണ്, അച്ഛൻ 4 വർഷമായിട്ട് ഞാൻ ശമ്പളം കിട്ടാതെ ഫ്രീ ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ചോദിച്ചു, അതെന്ത് പറ്റി? അച്ഛോ, ഞാൻ ജോലി ചെയ്യുന്ന ആ സ്കൂളിലെ ഒരു പ്രധാന അധ്യാപകൻ എനിക്കെതിരെ ദുരാരോപണം ഉന്നയിച്ച് അതിൻ്റെ പേരിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്ക് സാലറി കിട്ടുന്നില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം 4 വർഷമായിട്ട് ശമ്പളം കിട്ടാതെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, കോർട്ടിൽ കേസിനൊന്നും പോയില്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് കീഴ്ക്കോടതിയിൽ എനിക്ക് അനുകൂലമായി വിധി വന്നെങ്കിലും പക്ഷേ ആ വ്യക്തി എനിക്കെതിരെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചെന്നൈയിലെ കോർട്ടിൽ നിന്ന് എനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നാൽ മാത്രമേ എനിക്ക് സാലറിയൊക്കെ കിട്ടുള്ളൂ. അച്ഛോ, ഈ 4 വർഷമായിട്ട് ഞാൻ ശമ്പളം വാങ്ങാതെ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. ഒന്ന് ഹല്ലേലൂയ പറയോ? പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്ന ഒരു വചനം ഇതാണ്, യെശയ്യാ 51:12-13. ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ, മരണമുള്ള മനുഷ്യനെയും തൃണസദൃശനായ മനുഷ്യ സന്തതിയെയും നീ എന്തിന് ഭയപ്പെടണം? ഭൂമിക്ക് അടിസ്ഥാനമിടുകയും ആകാശത്തെ വിരിയിക്കുകയും ചെയ്ത നിന്റെ സൃഷ്ടാവായ കർത്താവിനെ നീ മറന്നു കളഞ്ഞു. നിന്നെ നശിപ്പിക്കാൻ വരുന്ന പീഡകന്റെ ക്രോധത്തെക്കുറിച്ച് നീ നിരന്തരം ഭയപ്പെടുന്നത് എന്തിന്? ഹല്ലേലൂയ. വചനം ഒന്നുകൂടെ വായിക്കുന്നു. ഞാൻ തന്നെ നിന്നെ ആശ്വസിപ്പിക്കുന്നവൻ. അധ്യാപകനോട് പറഞ്ഞു, സഹോദര, ദൈവം പറയുക, ധൈര്യമായിരിക്കെ, ദൈവം സഹോദരനെ ആശ്വസിപ്പിക്കും. ഇതിൽ ദൈവം പറയുക, മരണമുള്ള മനുഷ്യനെയും. ഇപ്പോൾ അങ്ങ് ഭയപ്പെടുന്നത് ആരെയ? ഒരേ സ്കൂളില് പ്രവർത്തിക്കുന്ന ഒരു പ്രധാന അധ്യാപകനെ. ദൈവം പറയുക, മരണമുള്ള മനുഷ്യനെയും. സാറേ, സാറ് ഭയപ്പെടുന്ന ആ വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തി മരണമുള്ള മനുഷ്യനാ. മാത്രമല്ല, തൃണസദൃശനായ മനുഷ്യ സന്തതിയെയും നീ എന്തിനു ഭയപ്പെടണം? പുല്ലിന് തുല്യമായിട്ടുള്ള ഈ മനുഷ്യനെ നീ എന്തിനു ഭയപ്പെടണം? ഭൂമിക്ക് അടിസ്ഥാനമിടുകയും ആകാശത്തെ വിരിയിക്കുകയും ചെയ്ത നിന്റെ സൃഷ്ടാവായ കർത്താവിനെ നീ മറന്നു കളഞ്ഞോ? ഹല്ലേലൂയ.
എന്താ വചനം? ഭൂമിക്ക് അടിസ്ഥാനമിടുകയും ആകാശത്തെ വിരിക്കുകയും ചെയ്ത നിന്റെ സൃഷ്ടാവായ കർത്താവിനെ നീ മറന്നു കളഞ്ഞോ? ദൈവം ചോദിക്കുന്നു, സാറേ, ഇന്ന് വരെ സാറിനെ വഴി നടത്തിയ, സാറിന് വിദ്യാഭ്യാസം നൽകിയ, ഒരു ജോലി നൽകി ഇത്രത്തോളം വളർത്തിയ ആ ദൈവത്തെ സാറ് മറന്നു കളഞ്ഞോ? വീണ്ടും വചനം പറയുന്നു, നിന്നെ നശിപ്പിക്കാൻ വരുന്ന പീഡകന്റെ ക്രോധത്തെക്കുറിച്ച് നീ നിരന്തരം ഭയപ്പെടുന്നത് എന്തിന്? ഹല്ലേലൂയാ. ദൈവം പറയുക, നിന്നെ നശിപ്പിക്കാൻ വരുന്ന സാറിനെ നശിപ്പിക്കാൻ വരുന്ന പീഡകന്റെ അദ്ദേഹത്തിന്റെ ക്രോധത്തെക്കുറിച്ച് എന്തിന് നിരന്തരം ഭയപ്പെടണം? സാറ് ഭയപ്പെടണ്ട, സാറ് തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഒന്ന് ഹല്ലേലൂയ പറയോ? ഹല്ലേലൂയ. എന്നിട്ട് പ്രിയമുള്ളവരെ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നും 7 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലുക, എന്നും സങ്കീർത്തനം 23 വായിക്കുക. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, അദ്ദേഹം പിന്നെ തമ്പുരാനിൽ ആശ്രയിക്കാൻ തുടങ്ങി. അവിടെ വെള്ളിയാഴ്ച കൺവെൻഷനുകളിൽ ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിൽ അദ്ദേഹം വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതം നടന്നു. പ്രിയമുള്ളവരെ, 2 വർഷം കഴിഞ്ഞപ്പോൾ, എൻ്റെ അടുക്കൽ വന്ന് 2 വർഷം കഴിഞ്ഞപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുക. ചെന്നൈയിലുള്ള കോർട്ടിൽ നിന്ന് അദ്ദേഹത്തിന് വിധി വരികയാണ്, അനുകൂലമായുള്ള വിധി വരികയാണ്. മാത്രമല്ല, 6 വർഷത്തെ, എൻ്റെ അടുക്കൽ വരുമ്പോൾ 4 വർഷം ശമ്പളമില്ലാതെ ജോലി ചെയ്തു, പിന്നെ വീണ്ടും 2 വർഷം കൂടെ, ഈ 6 വർഷത്തെ ശമ്പളം മുഴുവനും ആനുകൂല്യങ്ങളും കോർട്ട് അദ്ദേഹത്തിന് അനുവദിക്കുകയാണ്. അങ്ങനെ 6 വർഷത്തെ ശമ്പളം ഗവൺമെന്റ് ഒരുമിച്ച് അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഇന്ന് ആ മനുഷ്യൻ ആ സ്കൂളില് നല്ലൊരു അധ്യാപകനായിട്ട് പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനം 47:1, സങ്കീർത്തനം 47:1. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിള്ളവരെ, വിളിക്കുന്ന ഓരോ വ്യക്തിയോട് ദൈവം പറയുക, നീ മനുഷ്യനെ ഭയപ്പെടരുത്, നീ ശത്രുവിനെ ഭയപ്പെടരുത്, നീ എതിരാളിയെ ഭയപ്പെടരുത്. മനഃപൂർവം സംഘം ചേരുന്നവരെ, നിനക്കെതിരെ മനഃപൂർവം സംഘം ചേരുന്നവരെ നീ ഭയപ്പെടരുത്. നമുക്കെതിരെ കുനിഷ്ട് ആലോചിക്കുന്നവരെ നമ്മൾ ഭയപ്പെടരുത്. നമുക്കെതിരെ കെണികൾ ഒരുക്കുന്നവരെ നമ്മൾ ഭയപ്പെടരുത്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം എന്താ? മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്.
വീണ്ടും ജോബിന്റെ പുസ്തകത്തില് 8-ാം അധ്യായം 5ഉം 6ഉം വചനങ്ങൾ. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കുക. എന്താ വചനം പറയുന്നത്? ജോബിന്റെ പുസ്തകം 8-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങൾ. നീ ദൈവത്തെ അന്വേഷിക്കുകയും നിനക്കെതിരെ മനുഷ്യര് തന്ത്രങ്ങൾ മെനയുമ്പോൾ, നിനക്കെതിരെ സംഘം ചേരുമ്പോൾ, നിനക്കെതിരെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ വചനം പറയുക, നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ, ഹല്ലേലൂയ, നീ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ, നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ, പ്രൈസ് the Lord, നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. ഹല്ലേലൂയ. അവിടുന്ന് നിനക്ക് വേണ്ടി, തമ്പുരാൻ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. എന്നിട്ടോ നിനക്ക് അവകാശപ്പെട്ട ഭവനം അവിടുന്ന് നിനക്ക് സമ്മാനിക്കും. Hallelujah, hallelujah, hallelujah. വീണ്ടും നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 7-ാം തിരുവചനം. നിനക്കെതിരെ വരുന്ന നിന്റെ ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, എന്നാൽ 7 വഴികളിലൂടെ പലായനം ചെയ്യും. ഹല്ലേലൂയ. നിയമാവർത്തനം 28:7. നിനക്കെതിരെ വരുന്ന നിന്റെ ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയെ വരും, 7 വഴിയിലൂടെ അവർ പലായനം ചെയ്യും. Praise the Lord. Hallelujah, hallelujah. നമ്മൾ എന്ത് ചെയ്യണം? തമ്പുരാൻ എന്താ പറഞ്ഞത് ജോബിന്റെ പുസ്തകത്തിലൂടെ? നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ ദൈവം നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. പ്രിയമുള്ളവരെ, നമ്മൾ പാപത്തെ വിട്ട് ജീവിക്കുക, നമ്മൾ സത്യത്തിലും നീതിയിലും ജീവിക്കുക. പ്രിയമുള്ളവരെ, ആരും നമുക്കെതിരെ വന്നാലും നമ്മൾ സത്യത്തിലും നീതിയിലും ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കും. Praise the Lord. വളരെ ഭയം നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ കടന്നു വരാം.
ഒന്ന്, പുറമേ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഭയം കടന്നു വരാം. എങ്ങനെ? വ്യക്തികളിലൂടെ, ജന്തുക്കളിലൂടെ, സ്ഥലങ്ങളിലൂടെ, സമയങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ. വ്യക്തികൾ, ജന്തുക്കൾ, സ്ഥലങ്ങൾ, സമയങ്ങൾ, സംഭവങ്ങൾ, ഇങ്ങനെ പുറമേ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രിയമുള്ളവരെ ഭയം കടന്നു വരാം. രണ്ട്, നമ്മുടെ തന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഭയപ്പാടുകൾ, നമ്മുടെ തന്നെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഭയം. Hallelujah, hallelujah, hallelujah. ഉദാഹരണങ്ങൾ പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ചില വ്യക്തികളെ സംബന്ധിച്ച് കടബാധ്യതയായിരിക്കാം അവരെ ഭയത്തിനടിമപ്പെടുത്തിയിരിക്കുന്നത്. ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ള വ്യക്തികൾ, അതായിരിക്കും ഒരു പക്ഷേ അവരെ ഭയത്തിന് അടിമപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത കാലത്ത് ഏകദേശം 30 കോടി രൂപ കടബാധ്യതയുള്ള ഒരു ഫാമിലി എന്നെ കാണാൻ വന്നു. അച്ഛോ, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് പറ്റി? 30 കോടി കടബാധ്യതയാണ് ഞങ്ങൾക്ക്. എന്നുവെച്ചാൽ എങ്ങനെ ഇത് വന്നു? ഞങ്ങളൊരു ഫാക്ടറി നടത്തുന്നവരായിരുന്നു. വലിയ തകർച്ച വന്നു. ഇപ്പോൾ ആ ഫാക്ടറി നടത്തിക്കൊണ്ടു പോകുന്നു. കാരണം അനേകം വ്യക്തികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ പലരുടെ കയ്യിൽ നിന്നും പണം പലിശയ്ക്ക് വാങ്ങിയിട്ട് ശമ്പളം കൊടുത്തു പോകുന്നുണ്ട്. എന്നാൽ ഇപ്പം 2 മാസമായിട്ട് ശമ്പളം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അച്ഛൻ പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ മുൻപിൽ മരണം എന്നുള്ള വഴി മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, ഞാൻ രക്ഷപ്പെടാനായിട്ട് വല്ല വഴിയുണ്ടോ? അപ്പോൾ ആ വ്യക്തി പറയുകയാണ്, ഒരു ഗ്രൂപ്പ് ഞങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് ഞങ്ങൾക്ക് ആ പണം കയ്യിൽ വരുന്നില്ല. സഹോദരങ്ങളെ, ഞാൻ ആ വ്യക്തികൾക്ക് കൊടുത്ത ഉപദേശം ഇതാണ്. നിങ്ങളെ ഏറ്റവും വലിയ പ്രോബ്ലം, ശരിയാണ്, കടബാധ്യതയുണ്ട്. ഇപ്പോൾ ആ കടബാധ്യതയോർത്തുള്ള ഭയമാണ് നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ശരിയ കടമാണില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ഈ കടബാധ്യതയോർത്തുള്ള ഭയത്തിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾ തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങളൊരു ധ്യാനം കൂടുക. അങ്ങനെ അവര് ധ്യാനം കൂടാൻ വരികയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അച്ചു ഇങ്ങനെ ഫോൺ വിളികളൊക്കെ വരും, അപ്പോൾ ഞങ്ങൾ ഫോൺ എടുത്തില്ലെങ്കിൽ അവർ ഞങ്ങൾ ഒളിച്ചോടി എന്നൊക്കെ വിചാരിക്കും. അപ്പൊ അത് അതിലും വലിയ പ്രോബ്ലം. ഒരു പ്രോബ്ലം വരില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ വന്ന് ധ്യാനം കൂടുക. രണ്ടുപേരും ധ്യാനത്തിന് വരുന്നു. അവൻ നന്നായിട്ട് ധ്യാനിക്കുക. ഞാൻ പറഞ്ഞു, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്ക്, എന്ത് സംഭവിക്കട്ടെ, ഞാൻ പ്രാർത്ഥിച്ചോളാം ഈ ധ്യാന ദിവസം. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആദ്യം അവരോട് നല്ലൊരു കുമ്പസാരം നടത്താൻ പറഞ്ഞു. നല്ലൊരു കുമ്പസാരം നടത്തുക.
എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. രണ്ടുപേരും നല്ല കുമ്പസാരം നടത്തി. പിന്നെ ഒരു തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സഹോദരങ്ങളെ, എന്താ സംഭവിച്ചെന്നറിയൂ? ധ്യാനം കഴിഞ്ഞ് ഇവര് മൊബൈല് ഓണാക്കിയപ്പോൾ ആ മൊബൈലില് ആദ്യം വന്ന മെസ്സേജ് ഇവർക്ക് പണം കൊടുത്ത് സഹായിക്കാം എന്ന് പറഞ്ഞ അവരുടെ മെസ്സേജാണ്. നിങ്ങളെ ഞങ്ങൾ പലപ്പോഴും ഫോൺ വിളിച്ചു, കിട്ടിയില്ല, എന്നാൽ ഞങ്ങൾ മെസ്സേജ് ഇടുന്നു, എത്രയും പെട്ടെന്ന് ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു, ഇന്ന് തന്നെ പോയി അവരെ കോണ്ടാക്ട് ചെയ്യാൻ നോക്ക്. ഒരാഴ്ചക്കുള്ളിൽ അവർ പണം കൊടുത്ത് അവരെ സഹായിക്കുകയായിരുന്നു. ഹാലേലൂയ, ഹാലേലൂയ. അവര് എൻ്റെ മുൻപിൽ അവർ വന്നു കഴിഞ്ഞപ്പോൾ 30 കോടി കടബാധ്യതയുടെ ആ ഭയത്തിന് അടിമയായിട്ട് അവർ വന്നത്. എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു ചിന്ത, എന്താ ചെയ്യാൻ പറ്റുക? ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല. പക്ഷെ തമ്പുരാൻ കർത്താവ് അവരെ രക്ഷിക്കുകയാണ്. അവർ പാപത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായി, നല്ലൊരു കുമ്പസാരം നടത്താൻ തയ്യാറായി, നല്ലൊരു ധ്യാനം കൂടാൻ തയ്യാറായി. പിള്ളവരെ, അവർ തമ്പുരാനെ വിളിക്കാൻ തുടങ്ങി, യേശുവേ എന്ന് വിളിക്കാൻ തുടങ്ങി. തമ്പുരാൻ കർത്താവ് അവർ പ്രാർത്ഥന കേൾക്കുകയാണ്, അവരെ അനുഗ്രഹിക്കുകയാണ്. ചിലരുടെ ജീവിതത്തിലെ ഭയം എന്താണ്? ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടുന്നില്ല. ഇതാണ് ചിലരുടെ മനസ്സിലെ ഭയം. ഞാൻ ഓർക്കുക, ഞാൻ ഈ ഒക്ടോബർ മാസത്തില് കെനിയയിൽ ധ്യാനിപ്പിക്കാൻ പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾക്കവിടെ 3 ധ്യാന കേന്ദ്രങ്ങളുണ്ട്. കെനിയയിൽ നെയ്റോബിയിൽ ഞങ്ങളുടെ വിൻസെൻഷ്യൻ പ്രയർ ഹൗസ് ഉണ്ട്. അവിടെയാണ് മരിയൻ ധ്യാനം നടത്തിയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 2 ദിവസം കണ്ട് ധ്യാനം. പിറ്റേ ദിവസം ഞാൻ ഇങ്ങനെ ഇവിടുത്തെ ചുറ്റുവട്ടൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു ഗ്രോട്ടോ ഉണ്ട്. ആ മാതാവിൻ്റെ ഗ്രോട്ടോ, അതിൻ്റെ സൈഡിൽ ഒരു കുരിശ്, വലിയൊരു കുരിശുരം വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കുഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിള്ളവരെ, ആ കുരിശുരൂപത്തിലേക്ക് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ ഒരു സ്ത്രീ ഇങ്ങനെ കുരിശിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു സ്റ്റാച്ചു ആയിരിക്കും, കാരണം അനങ്ങുന്നില്ല. നോക്കിയപ്പോൾ മനോഹരമായൊരു കാഴ്ചയാണ്. നല്ല വലിയൊരു കുരിശ്, താഴെ ഒരു സ്ത്രീ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഞാനിങ്ങനെ നോക്കി നിന്നപ്പോൾ ഇങ്ങനത്തെ ഒരു സ്വരൂപം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് വലതുകരം ഇങ്ങനെ പൊങ്ങി വരുന്നു. എന്നിട്ട് കർത്താവിൻ്റെ ഇങ്ങനെ കാലയിൽ തൊട്ടിട്ട് ഇങ്ങനെ അങ്ങനെ മുത്തം കൂടാ. നിങ്ങൾക്ക് മനസ്സിലായ അതൊരു സ്ത്രീ തന്നെയാണ്, അത് സ്റ്റാച്ചു എന്നല്ല. അവള് എഴുന്നേറ്റ് താഴേക്ക് വന്നപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ പൊക്കി വെച്ചിട്ടാണ് താഴേക്ക് വന്നപ്പോൾ എന്നെ കണ്ടു. എന്നോട് ചോദിച്ചു, Are you priest? ഒരു വൈദികനാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, ഞാനിവിടെ മരിയൻ ധ്യാനം നടത്താനായിട്ട് വന്ന വ്യക്തിയാണ്. ഞാൻ നോക്കിയപ്പോൾ ഇവള് കരയുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ നീ കരയുന്നത്? ഫാദർ, എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുക. എൻ്റെ അപ്പനും അമ്മയും രോഗികളായിട്ട് കിടക്കുക വീട്ടില്. അവർക്കിടെ ഏക മകളാണ് ഞാൻ. എൻ്റെ കുടുംബത്തിലെ ഏക വരുമാനം എൻ്റെ ശമ്പളമാണ്. അതെനിക്ക് നഷ്ടപ്പെട്ടിരിക്കുക. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ജോലി നഷ്ടപ്പെട്ടത്? എനിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഞാൻ ഡീസൻ്റായിട്ട് ജോലി ചെയ്യുന്നു, ആത്മാർത്ഥതയിൽ സത്യസന്ധതയിൽ ജോലി ചെയ്യുന്നു. പക്ഷേ ഒരു ദിവസം ജോലിക്ക് ചെന്നപ്പോൾ മാനേജർ പറയുക, നിനക്കിനി ഇവിടെ ജോലിയില്ല, നീ പൊയ്ക്കോ, നിന്നെ ഇത്രയും നാളത്തെ ശമ്പളം വാങ്ങി നീ പൊയ്ക്കോ. അച്ഛോ, 4 ആഴ്ചയായിട്ട് എനിക്ക് ജോലിയില്ല. എൻ്റെ അപ്പനമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കണം, എൻ്റെ അപ്പനമ്മയ്ക്കും ഭക്ഷണം കൊടുക്കണം, എൻ്റെ അപ്പനും അമ്മയ്ക്കും വസ്ത്രം വാങ്ങിക്കൊടുക്കണം. അച്ഛോ, കുടുംബത്തിന് ഏക വരുമാനം, ഞാനെന്താ ചെയ്യാ? എനിക്ക് ജോലി നഷ്ടപ്പെട്ടു അച്ഛോ. അച്ഛോ, ഞാൻ ആത്മഹത്യയുടെ വക്കിലെത്തിയപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരിയെ പറഞ്ഞ്, ഇങ്ങനെ വിൻസെൻഷ്യൻ പ്രയർ ഹൗസ് നൈറോബിയിലുണ്ട്, അവിടെ പോയി പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് അച്ഛൻ ഞാൻ പ്രാർത്ഥിക്കാൻ വന്നത്. അച്ഛോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, നീ മരിയൻ ധ്യാനം കൂടാൻ തീരുമാനം എടുക്കാൻ പറഞ്ഞു. ഇവിടെ 5 ദിവസം മരിയൻ ധ്യാനമുണ്ട്, ആ മരിയൻ ധ്യാനത്തിൽ പങ്കെടുക്കാൻ നീ തീരുമാനം എടുക്കാൻ പറഞ്ഞു. ശരി അച്ഛൻ, ഞാൻ വരാം, നീ ധൈര്യമായിട്ട് പൊക്കോ. അവളോട് പറഞ്ഞു, നീ 7 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേക്കണം. തമ്പുരാനുള്ള വിശ്വാസ പ്രഖ്യാപനം നീ നടത്തണം. വചനം കൊടുത്ത റോമ 10:9. യേശു കർത്താവാണെന്ന് അതിനും കൂടെ ഏറ്റു പറയുകയും ദൈവം അവരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നതിൽ രക്ഷ പ്രാപിക്കും. യേശു കർത്താവെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുക, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നതിൽ രക്ഷ പ്രാപിക്കും. മോളെ, നീ 7 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. സഹോദരങ്ങളെ, മരിയൻ ധ്യാനത്തിൻ്റെ 2-ാം ദിവസം ഞാൻ ശുശ്രൂഷ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയപ്പോൾ ഈ പെൺകുട്ടി അവിടെ നിൽപ്പുണ്ട്, കൂപ്പി കൈയുമായിട്ട് നിൽക്കുക. എന്താ വിശേഷം? അവള് പറയുക, അച്ഛാ, അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഞാൻ ധ്യാനത്തിന് വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇന്നലെ ധ്യാനത്തിന് ഇടയ്ക്ക് ഉച്ചയ്ക്ക് എനിക്കറിയാവുന്ന നല്ലൊരു കമ്പനിയിൽ നിന്ന് എനിക്ക് ഒരു ജോലി ഓഫർ വന്നു.
അതെങ്ങനെയാ? പറഞ്ഞ നേരത്തെ അപേക്ഷിച്ചിട്ടതായിരുന്നു. എനിക്ക് ജോലി ഓഫർ വന്നു, എൻ്റെ പഠനത്തിന് ഒത്ത നല്ല ഒരു ജോലി എനിക്ക് ഓഫർ വന്നു. എന്നോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. ഇന്നലെ തന്നെ ഞാൻ ധ്യാനത്തിനിടയ്ക്ക് അവിടെ പോയി അവരുമായിട്ട് സംസാരിച്ചു. എന്നോട് പറഞ്ഞിരിക്കുന്നു, ഇന്ന് തന്നെ ജോലിക്ക് പ്രവേശിക്കുക. ഹാലേലൂയ, ഹാലേലൂയ. പ്രിയവരെ, ഈ പെൺകുട്ടി ജോലി നഷ്ടപ്പെട്ടതിൻ്റെ ഭയത്തിലായിരുന്നു. എൻ്റെ അപ്പനും അമ്മേനെ എനിക്ക് നോക്കണം, എൻ്റെ കുടുംബത്തിന്റെ ഏക വരുമാനമാണ്, ഞാനിനി എന്താ ചെയ്യുക? പ്രിയവരെ, ആ പെൺകുട്ടി തമ്പുരാനിലേക്ക് തമ്പുരാനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ തമ്പുരാൻ കർത്താവ് അവളെ അനുഗ്രഹിക്കുകയാണ്.